ഒരു പുരുഷൻ ധരിക്കേണ്ടുന്ന വസ്ത്രം ഒരു സ്ത്രീയും ധരിക്കാൻ പാടില്ല. അതുപോലെ ഒരു പുരുഷനും ഭാര്യമാർ സ്ത്രീകൾ ധരിക്കേണ്ടുന്ന വസ്ത്രം ഒരു പുരുഷനും ധരിക്കാൻ പാടില്ല. ഇത് ആരോടാണ്? മുഅ്മിനീങ്ങളോട് അള്ളാന്റെ റസൂല് താക്കീത് ചെയ്യുകയാണ്. ആരോടാണ്? മുഅ്മിനീങ്ങളോട് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താക്കീത് ചെയ്യുകയാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിന്നിസാ വൽ മുതശബ്ബിഹാതി മിനൻ നിസാഇ ബിർരിജാൽ. മുത്തുനബി തങ്ങൾ പറയുന്നു, പഠിപ്പിക്കുന്നു, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരെ, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ശപിച്ചിരിക്കുന്നു, ശപിച്ചിരിക്കുന്നു. ആരെയാ ശപിച്ചിരിക്കുന്നത്? അൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിന്നിസാ, സ്ത്രീകളോട് സാദൃശ്യമുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന പുരുഷന്മാരെ അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു. അതിനെ ഡ്രാമ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഭാര്യയുടെ നൈറ്റി എടുത്തിട്ടത്, ഭാര്യയുടെ സാരി എടുത്തെടുത്തത്. ഒരു ഡ്രാമ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു റീൽസ് ഇടാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അരുത് കേട്ടോ. ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ശപിച്ചിരിക്കുന്നു, ശപിച്ചിരിക്കുന്നു. മുത്തുനബി തങ്ങൾ വീണ്ടും പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പഠിപ്പിക്കുകയാണ്, വൽ മുതശബ്ബിഹാതു മിനൻ നിസാഇ ബിർരിജാൽ. പുരുഷന്മാരോട് സാദൃശ്യമുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന സ്ത്രീകളെയും അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു, ശപിച്ചിരിക്കുന്നു. ആരെയാണ്? സ്ത്രീകളെ. എങ്ങനത്തെ സ്ത്രീകളാണ്? പുരുഷന്മാര് ധരിക്കേണ്ടുന്ന വസ്ത്രം എടുത്ത് ധരിച്ചുകൊണ്ട് നടക്കുക. ഭർത്താവിന്റെ ടീഷർട്ടൊക്കെ എടുത്തിട്ട് കൈലിയൊക്കെ എടുത്ത് എന്തോ ഡ്രാമ കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ റീൽസ് കൂടുതൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെല്ലാം തോന്നിയവാസങ്ങൾ കാണിക്കുന്നു. അള്ളാഹുവിലും റസൂലിലും വിശ്വാസമുള്ള, അന്ത്യദിനത്തിൽ വിശ്വാസമുള്ള മുഅ്മിനീങ്ങളോടാണ് മുത്തുനബി തങ്ങൾ ഈ പഠിപ്പിക്കുന്നത്. ഭർത്താക്കന്മാര് അല്ലെങ്കിൽ പുരുഷന്മാര് ധരിക്കേണ്ടുന്ന വസ്ത്രം സ്ത്രീകൾ ധരിച്ചുകൂടാ. പലരും പറയും, ഇവിടെ സമത്വമല്ലേ, ആർക്കും എന്തും ധരിക്കാം. ഓക്കെ, ആർക്കും എന്തും ധരിക്കാം.
ആർക്കും എന്തും ധരിക്കാം, വസ്ത്രം ധരിക്കാതെയും നടക്കാം. പക്ഷേ ഒരു മുസ്ലിമായ മനുഷ്യന്റെ നിയമം, അവന്റെ വിശ്വാസം, അതവൻ വളരെ കാത്തു സൂക്ഷിക്കണം. അത് അവന്റെ അവകാശമാണ്. ഈ മതേതര രാജ്യത്ത് ഒരു മുസ്ലിമിന് മുസ്ലിമിന്റെ വേഷം ധരിക്കാനുള്ള അവകാശം ഉണ്ട്. മുസ്ലിമിന്റെ വേഷം പ്രത്യേകമായിട്ടുണ്ടോ? ഉണ്ട്. അതെന്താണ്? അത് ഔറത്ത് മറച്ച് നടക്കുക തന്നെ, പർദ്ദ തന്നെ ഇടണമെന്നില്ല. എന്ത് ധരിച്ചാലും ഔറത്ത് മറഞ്ഞിരിക്കണം. ശരീരത്തിന്റെ വർണ്ണനവുകൾ പുറത്ത് കാണുന്ന രീതിയിലുള്ള വസ്ത്രധാരണ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചിരിക്കുകയാണ്. ചില സ്ത്രീകളെ കണ്ടിട്ടില്ലേ, ടൈറ്റ് ഫിറ്റ് പർദ്ദകൾ ധരിച്ചു നടക്കുന്നു. അവർ ധരിച്ചിരിക്കുന്നത് പർദ്ദയാണ്. ഹദീസിൽ പറഞ്ഞതുപോലെ അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ ഫലത്തിൽ അവർ നഗ്നകൾ തന്നെയാണ്. വസ്ത്രം ധരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ അവർ നഗ്നരായിട്ടാണ് നടക്കുന്നത്. ശരീരത്തിന്റെ മാംസള ഭാഗങ്ങളൊക്കെ വെളിയിൽ ഇങ്ങനെ ത്രസിച്ച് കാണുന്ന രൂപത്തിൽ, അതേ ആ രൂപത്തിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന സ്ത്രീകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ലഅന റസൂലുള്ളാഹി, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ ശപിച്ചിരിക്കുന്നു. ആണ് പെണ്ണിന്റെ വേഷം ധരിക്കുക, പെണ്ണ് ആണിന്റെ വേഷം ധരിക്കുക, രണ്ട് പേരെയും ശപിച്ചിരിക്കുന്നു. പെണ്ണ് പെണ്ണിന്റെ വസ്ത്രം ധരിക്കട്ടെ, ആണ് ആണിന്റെ വസ്ത്രം ധരിക്കട്ടെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇത് മുഅ്മിനീങ്ങളോടാണ് ഈ പറയുന്നത്. അള്ളാഹുവിലും റസൂലിലും അന്ത്യദിനത്തിലും സ്വർഗമുണ്ട്, നരകമുണ്ട്, ഹിസാബുണ്ട്, മീസാനുണ്ട് ല്ലേ? ഇതൊക്കെ വിശ്വാസമുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളോടാണ് ഈ പറയുന്നത്. വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതെ പഠിപ്പിക്കുകയാണ്. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, മുത്ത് നബി തങ്ങൾ ശപിച്ചിരിക്കുന്നു. ആ വാക്ക് നിങ്ങൾ അടിവരയിട്ടുകൊണ്ട് ഗൗനിക്കണം. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ശപിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂല് ശപിക്കുന്ന ഒരാളെ നേരെയാക്കി എടുക്കാൻ ഇവിടെ ആർക്കാണ് കഴിവുള്ളത്? സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ റസൂല് ഒരാളെ ശപിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവും അവനെ ശപിക്കുന്നതാണ്. അള്ളാഹുവും ശപിക്കുമ്പോ ലോകത്തുള്ള മുഴുവൻ മാലാഖമാരും അവരെ ശപിക്കുകയാണ്, ശപിക്കുകയാണ്. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആരെയാണ് ശപിച്ചിരിക്കുന്നത്? അർറജുല ഒരു പുരുഷനെ മുത്തുനബി തങ്ങൾ ശപിച്ചിരിക്കുന്നു. ആരെയാണ്? ഒരു പുരുഷനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു. എങ്ങനത്തെ പുരുഷനാണ്? യൽബസു ലിബ്സത്തൽ മർഅതി, പെണ്ണുങ്ങൾ ധരിക്കേണ്ടുന്ന വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പുരുഷനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു. അതിന് സ്കൂൾ കലോത്സവത്തിൽ ഡ്രാമ കളിക്കാൻ വേണ്ടി ധരിച്ചതാണെങ്കിലും ഒരു എക്സ്ക്യൂസുമില്ല, ഒരു എക്സ്ക്യൂസുമില്ല. അവനവന് അവനവന് വേണ്ടിയിട്ടുള്ള വസ്ത്രങ്ങളുണ്ട്. ആണ് ആണിന്റെ വസ്ത്രം. പരിശുദ്ധ ഇസ്ലാമിൽ മുസ്ലിമീങ്ങളോട് ഇസ്ലാമിന്റെ കൽപ്പനയാണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു, അർറജുല, ഒരു പുരുഷനെ. എങ്ങനത്തെ പുരുഷനാണ്? യൽബസു ലിബസത്തൽ മർഅതി, പെണ്ണുങ്ങൾ ധരിക്കേണ്ടുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുകയാണ്. പെണ്ണ് ധരിക്കേണ്ടുന്ന ചുരിദാർ ഇവൻ ഇട്ടുകൊണ്ട് നടക്കുന്നു. പെണ്ണുങ്ങൾ നടക്കുന്നത് പോലെ നടക്കുന്നു. പെണ്ണ് തലയിൽ വെക്കുന്ന മുടി ഇവൻ മുടി വെച്ചുകൊണ്ട് നടക്കുന്നു. പെണ്ണ് സാരി ഉടുക്കുമ്പോ ആ സാരി ഉടുത്തുകൊണ്ട് നടക്കുന്നു. പെണ്ണുങ്ങൾ ധരിക്കുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന പുരുഷനെ മുത്തുനബി തങ്ങൾ ശപിച്ചിരിക്കുന്നു. എന്നിട്ട് നബി തങ്ങൾ വീണ്ടും പറയുകയാണ്, വൽ മർഅത, ഒരു പെണ്ണിനെയും മുത്തുനബി തങ്ങൾ ശപിച്ചിരിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങളൊക്കെയും ധരിക്കുന്നത് സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രമായിരിക്കാം. എന്നാൽ നിങ്ങളുടെ വീടുകളിൽ വളർന്നു വരുന്ന 8ഉം 9ഉം 10ഉം 12ഉം 14ഉം 18ഉം പ്രായമുള്ള നിങ്ങളുടെ വീട്ടിലെ പെൺമക്കളുമാര് ധരിക്കുന്ന അതേ പുരുഷന്മാര് ധരിക്കുന്ന പാൻറ്റും ഷർട്ടും ധരിക്കുന്ന എത്ര എത്ര മക്കളുമാരുണ്ട്. ഈ ഹദീസ് ഒന്ന് മനസ്സിൽ കുറിച്ചിടണേ. അള്ളാന്റെ റസൂല് പഠിപ്പിക്കുകയാണ്, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, മുത്തുനബി തങ്ങൾ ശപിച്ചിരിക്കുന്നു, അൽ മർഅത, ഒരു പെണ്ണിനെ. എങ്ങനത്തെ പെണ്ണാണ്? തൽബസു ലിബ്സത റജുലി, പുരുഷൻ ധരിക്കേണ്ടുന്ന അല്ലെങ്കിൽ പുരുഷന്മാര് ധരിക്കുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന ആ പെണ്ണിനെ മുത്തുനബി തങ്ങൾ ശപിച്ചിരിക്കുന്നു. ആഖിറത്തിൽ എങ്ങനെയാ രക്ഷപ്പെടാൻ കഴിയുന്നത്? ആഖിറത്തിൽ മുത്തു ഹബീബിന്റെ ശഫാഅത്തില്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമോ? ആ മുത്തു ഹബീബിന്റെ ശഫാഅത്തിൽ ഉൾപ്പെടണമെങ്കിൽ ആ മുത്തു ഹബീബിന്റെ വിധിവിലക്കുകൾ നമ്മൾ പാലിക്കണ്ടയോ? മുത്തുനബി തങ്ങൾ നമ്മളോട് ചെയ്യാൻ പറഞ്ഞത് ചെയ്യണ്ടയോ? ചെയ്യരുത് എന്ന് പറഞ്ഞത് ചെയ്യാൻ പാടില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു, മുത്തുനബി തങ്ങൾ എന്താണോ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് തന്നത് അത് നിങ്ങൾ സ്വീകരിക്കൂ, സ്വീകരിക്കൂ. വമാ നഹാകും അൻഹു ഫന്തഹു, എന്താണോ മുത്തുനബി തങ്ങൾ നിരോധിച്ചത് അത് നിങ്ങൾ പൂർണ്ണമായും വെടിയണം. മുത്തുനബി തങ്ങൾ എന്താണോ നിരോധിച്ചത് അത് പൂർണ്ണമായും നിങ്ങൾ എന്ത് ചെയ്യണം? വെടിയണം. ആരൊക്കെ നമുക്ക് കൂട്ടിനുണ്ട് എന്ന് പറഞ്ഞ് ധൈര്യത്തിൽ എൻ്റെ കൂടെ കുറെ ഫെമിനിസ്റ്റുകളുണ്ട്, അല്ലെങ്കിൽ കുറെ സ്ത്രീത്വം വാദിക്കുന്ന കുറെ പെണ്ണുങ്ങൾ എൻ്റെ കൂടെയുണ്ട് എന്ന ധൈര്യത്തിൽ ഇസ്ലാം വിരോധിച്ച അല്ലെങ്കിൽ ധരിക്കരുത് എന്ന് പറഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് നടന്നാൽ പടച്ചവന്റെ മുമ്പിൽ ഇവരെ ആരെയും അടുപ്പിക്കൂല. റബ്ബിന്റെ മുമ്പിൽ ആരെയും അടുപ്പിക്കൂല. അവർക്കൊന്നും അവിടെ സ്ഥാനമില്ലല്ലോ. അതുകൊണ്ട് ദുനിയാവിന്റെ ചതിയിൽ പെട്ടുപോകണ്ട. ദുനിയാവിനെ മതിമറന്ന് ആഹ്ലാദിച്ച ആളുകൾ ഇന്ന് നെട്ടോട്ടം.